5 വർഷം സേവനം പൂർത്തിയാക്കിയ ആശാവർക്കർമാർക്ക് സ്ഥിര നിയമനം നൽകുക, 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള പ്രദേശ് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് നടത്തുന്ന സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് വൈക്കം ടൗൺ മണ്ഡലത്തിലെ ഐഎൻടിയുസി തൊഴിലാളികൾ താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മയും പ്രതിഷേധ മാർച്ചും നടത്തി. നഗരത്തിലെ ആശാവർക്കർമാർ, വഴിയോര കച്ചവട തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, ലോട്ടറി തൊഴിലാളികൾ എന്നിവർ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തു. ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി ഇടവട്ടം ജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സർക്കാരിനും ഇടതു നേതാക്കൾക്കും നല്ല ബുദ്ധി തോന്നിക്കണേ എന്ന കൗൺസിലർ രാജശ്രീ വേണുഗോപാലിന്റെ പ്രാർത്ഥനാഗീതം ശ്രദ്ധിക്കപ്പെട്ടു.
മറന്നിടാമോ നമ്മൾ? രോഗം വന്നു കിടക്കുന്ന കാലത്തും കോവിഡിൻ മാരി വന്നൊരു കാലത്തും പൂവിലൂറുന്ന പുഞ്ചിരി നൽകിയ ആശമാരെ മറന്നിടാമോ നമ്മൾ? ആശമാരെ മറക്കുന്ന വിനയ്ക്കും തെരുവിൽ ചീത്ത പറയുന്നവർക്കുമേ.
വൈക്കം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഡി ഉണ്ണി പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ജനറൽ സെക്രട്ടറി അബ്ദുൾ സലാം റാവുത്തർ, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ ബി അനിൽകുമാർ, നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ്, വിജയമ്മ ബാബു, രാജശ്രീ വേണുഗോപാൽ, രേണുക രതീഷ്, അനു കുര്യാക്കോസ്, ജോൺ തറപ്പേൽ, സന്തോഷ് ചക്കനാടൻ, വൈക്കം ജയൻ, രശ്മി ആർ എന്നിവർ പ്രസംഗിച്ചു. ബോട്ട് ജെട്ടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് പി ഡി ബിജിമോൾ, സുമ കുസുമൻ, സൗദാമിനി, ചിന്നു ബി, ബി രവീന്ദ്രൻ, ഗോപി മാത്യു അരക്കത്തിൽ, ധനജ്ഞയൻ, ബാബു കാലാക്കൽ, പി കെ രമേശൻ, ബാബു മങ്കത്ത് എന്നിവർ നേതൃത്വം നൽകി. i4U news, Vaikom.